ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
വർഗീയതക്കും മുസ്ലിം ലീഗിന്റെ വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പിനുമെതിരെയെന്ന മുദ്രാവാക്യവുമായി പാണ്ടിക്കാട് അങ്ങാടിയിൽ പ്രതിഷേധ സംഗമവുമായി CPIM panchayat committee. സമാപന പൊതുയോഗം IT Najeeb ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അങ്ങാടിയിലിറങ്ങി മൈക്ക് വെച്ച് പൊതുയോഗം നടത്തുന്നതിന്റെ ഉദ്ദേശം, ഈ മൈക്ക് കേൾക്കുന്ന എവിടെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരായ ലീഗിലും കോൺഗ്രസിലും പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടിയിട്ട്. അവരോട് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, അവരോട് നമുക്ക് വിരോധമല്ല. അവർ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്നുള്ള വ്യാമോഹം നമുക്കില്ല. പക്ഷെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതെല്ലാവരും കണക്കല്ല. UDFന്റെ, പ്രത്യേകിച്ച് ലീഗിന്റെ കോൺഗ്രസിന്റെ ചില ആളുകൾ അധികാരത്തിൽ കൈയിട്ട് വാരുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണെന്ന് അവർ മനസ്സിലാക്കി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ധർണ P Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്, CPIM സിന്ദാബാദ്, പ്രതിഷേധ സംഗമം സിന്ദാബാദ്, പ്രതിഷേധ സംഗമം.
ലീഗ് എല്ലാ തീവട്ടിക്കൊളയും എല്ലാ തമ്മാടിത്തരവും ചെയ്യുകയും എന്നാൽ പാവപ്പെട്ട മുസ്ലിം ജനസാമാന്യത്തെ ആകെ തെറ്റായ രീതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ഡബിൾ റോൾ നിർവഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. കക്കുന്നത് പോലും അള്ളാഹുവിന് വേണ്ടിയാണ് എന്നാണ് ലീഗുകാർ നമ്മളോട് പറയാ. നല്ല കളവ് നടത്തുന്ന, നല്ല തമ്മാടിത്തരം കാണിക്കുന്ന ലീഗുകാരന് മാത്രമേ സിയാറത്ത് പാലം കടക്കാൻ പറ്റുള്ളൂ എന്നാണ് ലീഗുകാരിപ്പം നമ്മുടെ നാട്ടിലാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലീഗായാൽ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റും, സിയാറത്ത് പാലം കയറാൻ പറ്റും. ലീഗിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ രാജിവെച്ചാൽ ഓൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല എന്നാണ് ഇപ്പോ നമ്മുടെ നാട്ടിലാകെ ലീഗുകാർ പ്രചരിപ്പിക്കുന്നത്.
സമയത്തിനകം പാണ്ടിക്കാട് ആരംഭിക്കുകയാണ്. പ്രതിഷേധ സംഗമത്തിന് മുന്നോടിയായുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്.
പ്രാദേശിക
സമാപന യോഗത്തിൽ കെ ഹരിദാസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ശങ്കരൻ കൊരമ്പയിൽ, P Ramdas master, N T Haridasan, K Vijayakumari, Balan, M M Hajira തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.